കിഴക്കിന്റെ മൂകാംബിക എന്നറിയപ്പെടുന്ന ഇടച്ചോറ്റി ശ്രീ സരസ്വതി ദേവി ദിവ്യക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്കും നവാഹയജ്ഞത്തിനും തുടക്കമായി. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം Sebastian Kulathunkal M L A നിർവഹിച്ചു.
ആധ്യാത്മികതയ്ക്ക് പങ്കും പ്രാധാന്യവും കുറഞ്ഞ അളവിൽ മാത്രം കൽപ്പിക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പോൾ ഇത്തരം ആധ്യാത്മിക ചടങ്ങുകളുടെ പ്രസക്തി കൂടുതലാണ്, പ്രാധാന്യം വർദ്ധിച്ചതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് മനുഷ്യൻ ഏറ്റവും അധികം മുറുകെ പിടിക്കേണ്ട ഒന്നാണ് സനാതനധർമ്മം, മൂല്യങ്ങൾ. ആ ധാർമ്മിക മൂല്യങ്ങൾ, സനാതന മൂല്യങ്ങൾ കൈമോശം വന്നാൽ മനുഷ്യനിൽ നിന്നും, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സ്വാമിജി സൂചിപ്പിച്ചതുപോലെ, ആധ്യാത്മികതയും ദൈവികതയും കൈമോശം വരികയും കേവലം ഭൗതികനായി മനുഷ്യൻ മാറുകയും ചെയ്യുകയാണ്. അപ്പോ വരുന്ന ഒരു വലിയ ദൈന്യത എന്ന് പറയുന്നത് മറ്റു ജീവജാലങ്ങളുമായി അല്ലെങ്കിൽ മൃഗങ്ങളടക്കമുള്ള ജീവജാലങ്ങളുമായി മനുഷ്യന് വ്യത്യാസമില്ലാതെ വരുന്നു എന്നുള്ളതാണ്. കേവലം ഭൗതികതയിൽ അധിഷ്ഠിതമായ ജീവപ്രക്രിയ മാത്രം നിർവഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യനെ അങ്ങനെയല്ല സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന്റെ ജീവിതത്തിൻ്റെയും യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതല്ല. അപ്പോ ദൈവത്തിൻ്റെ രൂപഭാവങ്ങളിൽ അല്ലെങ്കിൽ ദൈവികതയിൽ, പരാശക്തിയിൽ, ദേവീ ദേവഭാവങ്ങളിൽ ആണ് മനുഷ്യൻ അഹം ബ്രഹ്മാസി എന്ന തത്വത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്.
ക്ഷേത്രം മുഖ്യ കാര്യദർശി സരസ്വതി തീർത്ഥപാദ സ്വാമികൾ അധ്യക്ഷത വഹിച്ചു.
നവാഹയജ്ഞം നടത്തുമ്പോൾ അത് കേൾക്കുകയും അത് ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കടമ. നാം ഓരോരുത്തരും പ്രസംഗങ്ങൾ ധാരാളം നടത്താറുണ്ട്, പക്ഷേ പ്രവൃത്തിയിൽ കൊണ്ടുവരാനാണ് പ്രയാസം. അതിൻ്റേതായ ഭവിഷ്യത്തുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുക. ഇപ്പോൾ നമുക്കറിയാം, കോടാനുകോടി ജീവജാലങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ മനുഷ്യൻ അനുഭവിക്കുന്നത് പോലെയുള്ള മാറാരോഗങ്ങൾ മറ്റൊരു ജീവജാലങ്ങളും ഈ ഭൂമിയിൽ അനുഭവിക്കുന്നില്ല. നമ്മുടെ ബുദ്ധിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് കണക്ക് കൂട്ടും നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട കാലമാണ് ഈ കഴിഞ്ഞ കൊറോണ കാലം. ചന്ദ്രനിൽ പോലെ ചന്ദ്രനിൽ വരെ പോലും നമ്മൾ കടന്നു ചെന്നുകൊണ്ട്, അതുമല്ല അതിൻ്റെ അപ്പുറത്തോട്ട് ഭൂമിയിൽ ജീവജാലങ്ങളുണ്ടോ എന്ന് തിരക്കിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ വഴിയാത്ത ഒരു ചെറിയ അണുവിൻ്റെ കീഴിൽ നിസ്സഹായരായി പോയ അവസ്ഥ നാം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ടു.
ദയാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണവും ടി ആർ രാമനാഥൻ വടക്കം പറവൂർ മുഖ്യപ്രഭാഷണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ യജ്ഞ സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ വിജയലാൽ, പഞ്ചായത്ത് അംഗം സോഫി ജോസഫ് എന്നിവർ സംസാരിച്ചു. സൗജന്യ വൃക്ഷത്തൈ വിതരണവും ഇതോടൊപ്പം നടന്നു. ഞായറാഴ്ച മുതൽ ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമാകും. വിജയദശമി ദിനത്തിൽ നടക്കുന്ന വിദ്യാരംഭ ചടങ്ങുകൾക്ക് ക്ഷേത്രം മുഖ്യ കാര്യദർശി സരസ്വതി തീർത്ഥപാദ സ്വാമികൾ, ഗുരുപ്രകാശ സ്വാമികൾ, ഡോക്ടർ ഗീതാ അനിയൻ, പുത്തൂർ പരമേശ്വരൻ നായർ എന്നിവർ നേതൃത്വം നൽകും.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.